പാവറട്ടി സർ സയ്യിദ് ഇംഗ്ലീഷ് സ്‌കൂൾ വാർഷികാഘോഷം കല്ലിസ്റ്റോ ട്വന്റി ഫൈവ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ആരംഭിക്കും. പ്രശസ്ത കവിയും നോവലിസ്റ്റും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് വൈകിട്ട് നാലിന് പരിപാടികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച അഭിനേത്രിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് നേടിയ ഷംല ഹംസ വിശിഷ്ടാതിഥിയായെത്തുന്ന ചടങ്ങിൽ പട്ടുറുമാൽ ഫെയിം ഷമീറും പങ്കുചേരും. Sir Syed trust chairman doctor P A Syed Muhammad അധ്യക്ഷത വഹിക്കും. തുടർന്ന് കലാപരിപാടികളും നടക്കും. രാത്രി പത്ത് മണിയോടെ സമാപിക്കും. മാനേജർ ഉമ്മർ കാട്ടിൽ, principal Anwar Sadiq, secretary V M Noushad, P T A vice president Jasni Jafar, programme convener Devarajan, school leader P S Safa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുട്ടികൾ പഠിക്കുന്ന ഒരു senior secondary C B S E സ്ഥാപനമാണ് സർ സയ്യിദ് സ്കൂൾ. ഈ പ്രദേശത്ത് മുപ്പത്തിമൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഈ വർഷത്തെ ആനുവൽ ഡേയുടെ പ്രത്യേകത, രണ്ട് പ്രധാന ഗസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, സിനിമാ ഗാനരചയിതാവ്, അറിയപ്പെടുന്ന പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദാണ് നമ്മുടെ ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്യുന്നത്. ആനുവൽ ഡേയുടെ പേര് കലിസ്റ്റോ, ഒരു ഗ്രീക്ക് പദമാണ്. ബ്യൂട്ടി എന്ന അർത്ഥത്തിൽ വരുന്ന കലിസ്റ്റോ എന്ന പദമാണ്. നാല് മണിക്കാണ് ഉദ്ഘാടന സെഷൻ വെച്ചിരിക്കുന്നത്. കുട്ടികളുടെ കലാപരിപാടി രണ്ട് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നാല് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട്, വിശിഷ്ട അതിഥിയായി വരുന്നത് ഈ വർഷത്തെ മികച്ച ഫിലിം ആക്ട്രസ്, മികച്ച നടിയായി അവാർഡ് കിട്ടിയ ഷംല ഹംസ. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ അന്താരാഷ്ട്ര വേദികളിലും ദേശീയ തലത്തിലും കേരളത്തിൽ തന്നെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷംല ഹംസയാണ് പരിപാടി പങ്കെടുക്കുന്നത്.